ഉപ്പുതറ കാക്കത്തോട് റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷമായിട്ടും നടപടിയെടുക്കാതെ അധികൃതർ. കാൽനട യാത്ര പോലും ദുഷ്കരമായിട്ടും കുടിയേറ്റ ഗ്രാമത്തിലെ ഈ റോഡിനെ അധികാരികൾ അവഗണിക്കുകയാണ്. റോഡ് തോടുപോലെയായിട്ടും ത്രിതല പഞ്ചായത്ത് അധികാരികൾ പരസ്പരം പഴിചാരി ജനങ്ങളെ മണ്ടന്മാരാക്കുകയാണെന്നും ആരോപണമുണ്ട്.
കുടിയേറ്റ ഗ്രാമമായ ഉപ്പുതറയിലെ ആദ്യകാല റോഡുകളിലൊന്നാണ് ഉപ്പുതറ കാക്കത്തോട് റോഡ്. റോഡ് തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് 4 വർഷത്തിലധികമായി. റോഡ് മഴക്കാലമായതോടെ തോടായി മാറുകയും ചെയ്തു. നൂറുകണക്കിന് സ്കൂൾ കുട്ടികളും മുതിർന്നവരും കാൽനടയായി യാത്ര ചെയ്യുന്ന റോഡിനാണ് ഈ ദുർഗതി ഉണ്ടായിരിക്കുന്നത്. ദിവസേന 6 സ്കൂൾ ബസ്സുകൾ ഈ റോഡിലൂടെ രാവിലെയും വൈകിട്ടും കാട്ടുപാതയിലുള്ള റോഡിലൂടെയാണ് ഓടുന്നത്. റോഡിന്റെ ദുരവസ്ഥ കാരണം ഓട്ടം നിർത്താൻ പോലും സ്കൂൾ അധികൃതർ ആലോചന ആരംഭിച്ചിട്ടുണ്ട്. അയ്യപ്പൻകോവിൽ ക്ഷേത്രത്തിന്റെയും പ്രദേശത്തിന്റെയും ദൃശ്യഭംഗി ആസ്വദിക്കാൻ നൂറുകണക്കിന് സഞ്ചാരികളും എത്തുന്നത് ഈ ദുർഘടപാത താണ്ടിയാണ്. ഉപ്പുതറ പഞ്ചായത്തിലെ 5-ാം വാർഡിലൂടെയാണ് ഈ റോഡ് പൂർണ്ണമായും കടന്നു പോകുന്നത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണിയും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും നിലവിലെ ഭരണസമിതി അംഗവുമായ MD മനോജും ഉപ്പുതറ പഞ്ചായത്ത് അംഗം സാബു വേങ്ങവേലിയുമാണ് ഈ റോഡ് കടന്നു പോകുന്ന വാർഡിനെ പ്രതിനിധാനം ചെയ്യുന്നത്. ഇവർ പരസ്പരം കുറ്റപ്പെടുത്തുന്നതല്ലാതെ റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
പഞ്ചായത്തിലെ 5-ാം വാർഡിൻ്റെ പള്ളി ഭാഗം മുതൽ കാക്കത്തോട് ആറ്റിയാൽ റോഡിൻ്റെ ശോച്യാവസ്ഥ കുറേ കാലങ്ങളായിട്ട് ജനം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ധാരാളം കുട്ടികൾ സ്കൂൾ പഠിക്കാൻ വരുന്ന സ്കൂളും സ്കൂൾ ബസ്സുകൾ 4-5 സ്കൂൾ ബസ് ഓടുന്ന റോഡ്, പിന്നെ അല്ലാതെ യാത്രക്കാരായിട്ടും ടൂറിസ്റ്റുകളായിട്ടും വരുന്ന ധാരാളം ആൾക്കാരുണ്ട്. യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള റോഡാണ്. പഞ്ചായത്തും ബ്ലോക്കും ജില്ലാ പഞ്ചായത്തും എല്ലാം ഉപേക്ഷിച്ചിരിക്കുന്ന ഒരു സംവിധാനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉപ്പുതറ സെന്റ് ഫിലോമിനാസ് പള്ളിയുടെ കീഴിൽ മഠം കഴിഞ്ഞ് കാക്കത്തോട് വരെയുള്ള 2 കിലോമീറ്റർ ദൂരമാണ് സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ തോട് ദിശ മാറി ഒഴുകിയതാണെന്നേ തോന്നൂ. എന്നാൽ റോഡിലെ ഓട മൂടിയതും റോഡ് തകർന്നതുമാണ് വെള്ളം റോഡിലൂടെ ഒഴുകാൻ കാരണം. അടിയന്തരമായി റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKIVISION NEWS, Upputhara.